നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ തൊണ്ടിയിൽ തെരുവുനായ ശല്യം രൂക്ഷം. കുട്ടികളുടെ നേരെ പാഞ്ഞെടുത്ത നായ, കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സംയുക്ത പരിശോധനയിൽ എക്സൈസ് 7.5 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. റെയിൽവേ സ്റ്റേഷനിലെ ഫുട് ഓവർ ബ്രിഡ്ജിനോട് ചേർന്ന പ്ലാറ്റ്ഫോമിലാണ് ഉടമസ്ഥനില്ലാത്ത നിലയിൽ 7.49 കിലോഗ്രാം ഉണക്ക കഞ്ചാവ് പിടിച്ചെടുത്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടവ് നയം സ്വീകരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar. ആരെ വാതിലും തൽക്കാലം പോയി മുട്ടാനോ തുറക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനോ നിൽക്കുന്നില്ല, സമദൂരം പാലിക്കും. മൊത്തത്തിൽ അടവ് നയമാണെന്നും അൻവർ. കാളികാവ് ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപന്നിയുടെ ജഡം വന്യമൃഗം വേട്ടയാടി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മേലെ കാളികാവിൽ റബ്ബർ എസ്റ്റേറ്റിനോട് ചേർന്നാണ് കാട്ടുപന്നിയുടെ ജഡവും കാൽപ്പാടുകളും കണ്ടെത്തിയത്. ആളും ബഹളവും വ്യാപാരവുമെല്ലാം തകൃതിയായിരുന്ന അടക്കാക്കുണ്ട് അങ്ങാടി ഇപ്പോൾ വിജനം. വന്യജീവികളെ പേടിച്ചാണെങ്കിലും കൃഷിയും മറ്റു മേഖലകളും സജീവമായിരുന്ന മേഖല 1.5 മാസം മുൻപ് വരെ ജനജീവിതം സാധാരണ നിലയിലായിരുന്നു. ഇന്നിപ്പോൾ നേരം ഇരുട്ടും മുൻപ് അങ്ങാടി വിജനമാവുകയാണ്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ തൊണ്ടിയിൽ തെരുവുനായ ശല്യം രൂക്ഷം. കുട്ടികളുടെ നേരെ പാഞ്ഞെടുത്ത നായ, കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
തൊണ്ടി അതിർത്തിയിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ നേരെ പാഞ്ഞടുത്ത നായയെ അടുത്തുനിന്ന യുവാവിന്റെ ഇടപെടൽ കാരണം കുട്ടികൾ നായയുടെ കടി കൊള്ളാതെ രക്ഷപ്പെടുകയായിരുന്നു. തെരുവ് നായ ശല്യത്തിനെതിരെ ഉദ്യോഗ തലത്തിൽ നിന്നും എന്തെങ്കിലും ഒരു നടപടിയെടുക്കും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സംയുക്ത പരിശോധനയിൽ എക്സൈസ് 7.5 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. റെയിൽവേ സ്റ്റേഷനിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനോട് ചേർന്ന് പ്ലാറ്റ്ഫോമിലാണ് ഉടമസ്ഥനില്ലാത്ത നിലയിൽ 7.49 കിലോഗ്രാം ഉണക്ക കഞ്ചാവ് പിടിച്ചെടുത്തത്.
Palakkad Railway Division Crime Prevention and Detection സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും നിലമ്പൂർ ആർപിഎഫ് ഉദ്യോഗസ്ഥരും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷെഫീഖും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടുപിടിച്ച് കേസാക്കിയത്. തൊണ്ടി മുതലുകൾ തുടർ നടപടികൾക്കായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. എക്സൈസ് സംഘത്തിൽ Assistant Excise Inspector Grade N Sankaranarayanan, Preventive Officer Aneesh K.A., Civil Excise Officer Rajesh M, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവരും ഉണ്ടായിരുന്നു. പ്രതികളെ എക്സൈസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ബാഗ് അടക്കം കഞ്ചാവ് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഉടനടി പിടികൂടുമെന്നും നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷഫീഖ് അറിയിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടവ് നയം സ്വീകരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി.വി. അൻവർ. ആരെ വാതിലും തൽക്കാലം പോയി മുട്ടാനോ തുറക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനോ നിൽക്കുന്നില്ല. സമദൂരം പാലിക്കും. മൊത്തത്തിൽ അടവ് നയമാണെന്നും അൻവർ പറഞ്ഞു.
നവംബറിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പരമാവധി ആളുകളെ മത്സരിപ്പിച്ച്, അത് സംഘടനാശേഷി വർദ്ധിപ്പിച്ച്, സാധാരണക്കാരായ ആളുകൾക്കും പ്രവർത്തകർക്കും ഈ ത്രിതല പഞ്ചായത്തിലെ ഭരണത്തിലെത്തി നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനവുമായി ഞങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്. അല്ല, നമ്മളിപ്പോൾ വെള്ളിയാഴ്ച നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. അതിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. നമ്മളിപ്പോൾ ഓൺലൈൻ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം 22,600-ഓളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത്, ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക, എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിന്റെയും മനോഗതം അതാണ്. അപ്പൊ അത് കൃത്യമായ ഒരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, സമദൂര സിദ്ധാന്തമാണ്. മൊത്തത്തിൽ അടവ് നയമാണ്.
അത് തിരിച്ചും മറിച്ചും അടവുണ്ടാവും.
തിരിച്ചും മറിച്ചും അടവുണ്ടാകും. ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന ആരുമായും ഇടപെടും. രണ്ട് വാർഡിൽ യുഡിഎഫ് പിന്തുണ നൽകിയാൽ അവർക്കും സിപിഎം പിന്തുണ നൽകിയാൽ അവർക്കും പിന്തുണ നൽകും. പിണറായിസവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായും ഒരു ബന്ധവുമില്ല. എൽഡിഎഫുമായും യുഡിഎഫുമായും സഹകരിക്കുമെന്നും അൻവർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമാകുവാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു.
കാളികാവ് ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപന്നിയുടെ ജഡം വന്യമൃഗം വേട്ടയാടി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മേലെ കാളികാവിൽ റബ്ബർ എസ്റ്റേറ്റിനോട് ചേർന്നാണ് കാട്ടുപന്നിയുടെ ജഡവും കാൽപ്പാടുകളും കണ്ടെത്തിയത്.
കടുവയാണ് പന്നിയെ പിടികൂടിയതെന്നും ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു. മൂന്ന് ഭാഗവും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. മേലെ കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റ് അതിർത്തിയോട് ചേർന്ന ഉള്ളാട്ടിൽ എസ്റ്റേറ്റിന് സമീപത്ത് കവുങ്ങ് തോട്ടത്തിലാണ് പന്നിയുടെ ജഡം കണ്ടെത്തിയത്. പന്നിയെ വേട്ടയാടുന്ന ശബ്ദം കേട്ടതായും അജ്ഞാത ജീവി ഓടിപ്പോകുന്നത് കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു. കാൽപ്പാടുകൾ അവ്യക്തമായതാണെങ്കിലും കടുവയുടേതാണെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ.
ആളും ബഹളവും വ്യാപാരവുമെല്ലാം തകൃതിയായിരുന്ന അടക്കാക്കുണ്ട് അങ്ങാടി ഇപ്പോൾ വിജനം. വന്യജീവികളെ പേടിച്ചാണെങ്കിലും കൃഷിയും മറ്റും മേഖലകളും സജീവമായിരുന്ന മേഖല 1.5 മാസം മുൻപ് വരെ ജനജീവിതം സാധാരണ നിലയിലായിരുന്നു. ഇന്നിപ്പോൾ നേരം ഇരുട്ടു മുൻപ് അങ്ങാടി വിജനമാവുകയാണ്.
1.5 മാസം മുൻപ് ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചു കൊന്നതോടെയാണ് പ്രദേശത്തിന്റെ ദുർഗതിക്ക് തുടക്കം. നരഭോജി കടുവയെ പിടികൂടുന്നതിന് ദ്രുതകർമ്മസേന നടത്തുന്ന ശ്രമങ്ങൾ വിഫലമായതോടെ ജനങ്ങളുടെ ഭയം വിട്ടുമാറുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കടുവ ഈ പ്രദേശത്ത് തിരിച്ചെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൃഷിയും കൃഷിപ്പണിയും പാടെ നിലച്ചതോടെ വനവിഭവങ്ങളുടെ വരവ് നിലച്ചു. ആളുകൾ എത്താത്തതിനാൽ വ്യാപാര മേഖലയും നിലച്ച മട്ടാണ്. കടുവയെ പിടികൂടും വരെ മേഖലയിൽ തോട്ടങ്ങളിൽ പലരും ഉത്പാദനം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ തൊഴിലാളികളുടെ ജീവിതോപാധികളും വഴിമുട്ടി. ഉമ്മച്ചൻകാട്, പോത്തൻകാട്, മഞ്ചോല, റാവുത്തൻകാട് രണ്ടാം ബ്ലോക്ക് തുടങ്ങിയ മേഖലയിലെ തോട്ടങ്ങളിൽ പേരിന് മാത്രമാണ് ടാപ്പിംഗ് നടക്കുന്നത്. മലവാരങ്ങളിൽ കവുങ്ങ്, വാഴ കൃഷി നടത്തുന്ന കർഷകരും പ്രതിസന്ധിയിലാണ്. കമുങ്ങ് തോട്ടങ്ങളിൽ മരുന്ന് തളിക്കുന്ന സമയമാണിപ്പോൾ. എന്നാൽ കടുവ ഭീഷണി ഉള്ളതിനാൽ തൊഴിലാളികളെ ജോലിക്ക് കിട്ടുന്നില്ല. തൊഴിലും കൃഷിയും നിലച്ചതോടെ മലയോര മേഖലയിലെ കാർഷിക വ്യാപാര മേഖല പ്രതിസന്ധി നേരിടുകയാണ്.
കരിങ്കൊടി കാട്ടിയ മത്സ്യത്തൊഴിലാളികൾ ഗുണ്ടകളാണെന്ന പരാമർശം പിൻവലിച്ച് മന്ത്രി സജി ചെറിയാൻ. മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെല്ലാനത്ത് കടലാക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കൊടി കാണിച്ചവരെല്ലാം ഗുണ്ടകളാണ് എന്ന സംസ്ഥാന ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ്റെ പരാമർശം അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം. അദ്ദേഹം എന്നു മുതലാണ് മത്സ്യത്തൊഴിലാളികളെ കണ്ടാൽ ഗുണ്ടകളാണ് എന്ന് ഫിഷറീസ് മന്ത്രിക്ക് തോന്നി തുടങ്ങിയത്? താടി വെച്ചിരുന്നു, അതുകൊണ്ട് ഗുണ്ടകളാണ്. താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ്. എൻ്റെ മുമ്പിൽ തന്നെ ക്യാമറ പിടിച്ച് നിൽക്കുന്നവരിൽ ഭൂരിഭാഗം പേരും താടിക്കാരാണ്. താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് ഒരു മന്ത്രി വിചാരിക്കാൻ പോയാൽ കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? കേരളത്തിൻ്റെ സ്ഥിതി എന്താണ്? താടി വെച്ചതുകൊണ്ട് അവർ ഗുണ്ടകളാണെന്ന് വിചാരിച്ചു. പത്രത്തിൽ കണ്ടപ്പോഴാണ് പാർട്ടിക്കാരാണെന്ന് മനസ്സിലായത്. അവിടെ രൂക്ഷമായ കടലാക്രമണമുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതായപ്പോൾ ആ കടലാക്രമണ സംവിധാനങ്ങളെ കുറച്ചുകൂടി, പ്രതിരോധ സംവിധാനങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ആ പാവപ്പെട്ടവർക്ക് സഹായം നൽകാനും സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കരിങ്കൊടി കാണിച്ചത്.
താടി വച്ചവരൊക്കെ ഗുണ്ടകളാണെന്ന് ഒരു മന്ത്രിക്ക് തോന്നി തുടങ്ങിയാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും? സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും മരുന്ന് പോലുമില്ലാത്ത ഗുരുതര പ്രതിസന്ധിയാണുള്ളത്. വെന്റിലേറ്ററിലായ ആരോഗ്യ കേരളത്തെ രക്ഷിക്കുന്നതിന് പകരം മന്ത്രി നടത്തുന്നത് ന്യായീകരണങ്ങളും PR മാനേജ്മെന്റുമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആരോഗ്യരംഗത്തെ നശിപ്പിച്ചത് ഇല്ലാത്ത കാര്യങ്ങൾ പൊലിപ്പിച്ചു കാട്ടിയ PR വർക്കാണ്. 2026-ലെ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ടീം UDFന്റെ കരുത്തെന്താണെന്ന് വ്യക്തമാകുമെന്നും VD Satheesan പറഞ്ഞു.
മമ്പാട് ഭീമുങ്ങലിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് കരുളായി സ്വദേശിക്ക് പരിക്ക്. ഇന്നലെ രാത്രി 1 മണിയോടെയാണ് അപകടം.
മമ്പാട് ഭാഗത്ത് നിന്നും കരുളായിലേക്ക് ബൈക്കിൽ വരികയായിരുന്ന കരുളായി പുള്ളി സ്വദേശി ഭരത്തിന്റെ ബൈക്കിൽ നിലമ്പൂർ ഭാഗത്ത് നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന പച്ചക്കറികളുമായി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാലിന് സാരമായി പരിക്കേറ്റ ഭരതിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
പേവിഷബാധ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് അസംബ്ലി സംഘടിപ്പിച്ചത്.
വളർത്തുമൃഗങ്ങളിൽ നിന്നോ തെരുവ് മൃഗങ്ങളിൽ നിന്നോ കടിയേറ്റാൽ സ്വീകരിക്കേണ്ട പ്രാഥമിക ചികിത്സയെക്കുറിച്ച് മൂത്തേടം ഹെൽത്ത് സെന്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് K class എടുത്തു.
സമയം കൃത്യമായിട്ട് ഓർക്കണം. 15 മിനിറ്റ് തുടർച്ചയായി ടാപ്പ് വാട്ടറിൽ, റണ്ണിങ് വാട്ടർ എന്ന് പറയും, ടാപ്പ് വാട്ടറിൽ സോപ്പ് ഉപയോഗിച്ച് കൃത്യമായി കഴുകുകയാണെങ്കിൽ 80% വൈറസും, നമ്മുടെ ശരീരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള 80% വൈറസുകളെയും അവിടെ വെച്ച് തന്നെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. അപ്പൊ അസുഖം വരാനുള്ള സാധ്യത, പേവിഷബാധ ബാധിക്കാനുള്ള സാധ്യത നമ്മൾ 80% നമുക്ക് അവിടെ വെച്ച് തന്നെ കുറയ്ക്കാൻ പറ്റും. ബാക്കിയുള്ള 20% മാത്രമാണ് പിന്നീട് അവശേഷിക്കുന്നത്.
ജൂനിയർ ഹെൽത്ത് നഴ്സ് രജിഷ RK പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രധാനാധ്യാപിക ബീന M, senior assistant Joji Francis, staff secretary Ashraf C, Sabira KM, Manoj MK തുടങ്ങിയവർ സംസാരിച്ചു.
CIER അധ്യാപക പരിശീലനത്തിന് തുടക്കം കുറിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. KNM Markazuddawa ജില്ലാ സെക്രട്ടറി VC Zakir Hussain ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന കാലത്ത് മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് നേർദിശ നൽകാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത അധ്യാപകർക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞു മനസ്സുകളെ ഉൾക്കൊള്ളാനാവും വിധം മാറ്റത്തിന് വിധേയമാവുവാൻ പരിശീലനത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന തിരിച്ചറിവുണ്ടാവണമെന്ന് Council for Islamic Education and Research ജില്ലാ അധ്യാപക ശില്പശാല അഭിപ്രായപ്പെട്ടു. റഷീദ് അക്കര അധ്യക്ഷത വഹിച്ചു. ജലീൽ മദനി വയനാട് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി KM Basheer, Mustafa Akampadam, Jameesh Wandoor, Ishaq Panthalingal, Muhammad Ali Karappuram എന്നിവർ സംസാരിച്ചു.
മൂത്തേടം വല്ലടിമുണ്ട അങ്കണവാടി നടപ്പാത നാടിന് സമർപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതി പ്രകാരം 1,10,000 രൂപ ചിലവഴിച്ചാണ് നടപ്പാതയുടെ പണി പൂർത്തീകരിച്ചത്. ഫൗസിയ P, UP Kunhi Muhammad, KT Abbas, P Safwan എന്നിവർ സംബന്ധിച്ചു.
സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ കുടുംബസംഗമവും വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ SHO Sunil Pulikkal ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ TP അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സുരേഷ് കുമാർ M report അവതരിപ്പിച്ചു. കൗൺസിലർ രവീന്ദ്രൻ C മുഖ്യ സന്ദേശം നൽകി. വിജയകുമാർ PG, Balachandran Valiyattil, Johar AK എന്നിവർ സംസാരിച്ചു. രവിചന്ദ്രൻ സ്വാഗതവും രംഗമണി KR നന്ദിയും രേഖപ്പെടുത്തി.
പാലപ്പറമ്പ് ചൈതന്യ യൂത്ത് ക്ലബിന്റെ ഉദ്ഘാടനം മുൻ സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരവും റിട്ടയർഡ് ഡിവൈഎസ്പിയുമായ CK Zulfikar നിർവഹിച്ചു. ചൈതന്യ യൂത്ത് ക്ലബ് പ്രസിഡന്റ് PV Cherian അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ ഷെരീഫ് IK, father Markose Arakkal, Noufal MK, Thankappan master, Habib master, MK Mayinkutty, Subin, Jayesh എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മുൻ ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചു. ചൈതന്യ സെക്രട്ടറി EK Marakkar സ്വാഗതവും ഷൈജു K നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.